നമസ്കാരം. ഇത് ജനുവരി മാസമാണ്. ഫെബ്രുവരി മാസമാകുമ്പോൾ പുതിയ ബജറ്റിൻ്റെ ഒരു അവസ്ഥയാണ് വരാൻ പോകുന്നത്. പുതിയ ബജറ്റ് അവതരിപ്പിക്കാൻ പോവുകയാണ് കേന്ദ്രത്തിൽ. കേന്ദ്ര ബജറ്റ് വരുമ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? ചില മാജിക്കുകൾ ഉണ്ടായേക്കാം. ആ മാജിക്കുകൾ ഉണ്ടാകുന്നു എന്നുള്ളതിൻ്റെ സൂചനകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആദായ നികുതി ഇളവ് ചിലപ്പോൾ ചെയ്തേക്കുവാനുള്ള സാധ്യതകൾ അതിനകത്ത് കാണുന്നുണ്ട്. ബജറ്റിൽ ചിലപ്പോൾ വലിയ രണ്ട് മാറ്റങ്ങൾ തന്നെ വന്നേക്കാം. അത്തരത്തിലുള്ള സൂചനകൾ വരുന്നു. അതായത് ചെറിയ വരുമാനക്കാർ നികുതി നൽകേണ്ട ഒരു സാഹചര്യം ആ വരുന്ന കേന്ദ്ര ബജറ്റിൽ ഉറ്റുനോക്കുകയാണ് നമ്മുടെ രാജ്യം. മനസ്സിലായില്ലേ? എന്തൊക്കെ ഇളവുകളാണ് പ്രഖ്യാപിക്കാൻ പോകുന്നത് എന്നാണ് ആ നോട്ടമെന്ന് പറയപ്പെടുന്നത്. ആദായ നികുതിയിൽ ഇളവ് പ്രഖ്യാപിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ തന്നെ പുറത്തു വരുന്നുണ്ട്. ആദായ നികുതിയുമായി ബന്ധപ്പെട്ട രണ്ട് മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ബിസിനസ് സ്റ്റാൻഡേർഡ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ വില കുറയുന്നവ, കൂടുന്നവ, ആദായ നികുതി ആനുകൂല്യങ്ങൾ ഉണ്ടാകുന്നവ, വരുമാന വർധനയ്ക്കുള്ള പദ്ധതികൾ, വൻകിട പ്രോജക്റ്റുകൾ തുടങ്ങിയ കാര്യങ്ങൾ, ഇതെല്ലാം ബജറ്റിൽ ശ്രദ്ധേയമായിട്ടുള്ള ഒരു വിഷയങ്ങളായി പരിഗണിച്ചേക്കാം. രാജ്യത്തിൻ്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പിക്കുവാൻ പര്യാപ്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ, അതാണ് ഈ ബജറ്റിൽ പ്രാവശ്യം പ്രതീക്ഷിക്കുന്നത്. ജി എസ് ടി നിരക്കിൽ മാറ്റം വരുത്തുമോ എന്നതടക്കം ഒരു പ്രധാന കാര്യമായി നിലനിൽക്കുന്നുണ്ട്. ആദായ നികുതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. വരുന്ന സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് ഫെബ്രുവരി ഒന്നിന് ധനമന്ത്രി nirmalasitharaman പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ ആദായ നികുതിയിൽ രണ്ട് മാറ്റങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. പഴയതും പുതിയതും. പുതിയ റെജീമിലേക്ക് എല്ലാവരും മാറേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പോകുന്നു. ഇതാണ് സർക്കാരിൻ്റെ ഒരു താല്പര്യമെന്ന് പറയപ്പെടുന്നത്. ഇതിനു വേണ്ടിയിട്ട് ചില ഇളവുകൾ പുതിയ റെജീമിൽ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ പത്ത് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് നികുതി ഉണ്ടാകില്ല എന്നാണ് പ്രതീക്ഷിക്കുന്ന ഒരു മാറ്റം. ഈ പ്രഖ്യാപനം വന്നാൽ മധ്യവർഗത്തിൽപ്പെട്ട മിക്കവരും നികുതി ഒടുക്കേണ്ടി വരില്ല എന്നുള്ള ഒരു കാര്യമുണ്ട്. പ്രതിമാസം ഏകദേശം എൺപതിനായിരം രൂപ വരെ ശമ്പളം പറ്റുന്നവർ ഇപ്പോൾ ഈ പരിധിയിലാകും ഉണ്ടാവുക. അതേസമയം പതിനഞ്ച് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് ഇരുപത്തി അഞ്ച് ശതമാനം നികുതി എന്ന ഒരു പുതിയ സ്ലാബ് കൊണ്ടുവന്നേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നുണ്ട്. നിലവിലെ ഒരു ആദായ നികുതി ഘടന അല്ലെങ്കിൽ അത് എന്ന് പറയാം, പുതിയ നിലവിൽ പുതിയ ടാക്സ് റെജിമിൽ ഏഴ് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് ആദായ നികുതി കൊടുക്കേണ്ടതില്ല. എഴുപത്തി അയ്യായിരം രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കൂടി ചേർത്തത് ആണ് ഇത്. ഇത്തരത്തിൽ പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവർക്ക് ഏറ്റവും ഉയർന്ന നികുതി സ്ലാബായിട്ടുള്ള മുപ്പത് ശതമാനം നികുതി ഒടുക്കേണ്ടി വരും. അപ്പോൾ രണ്ട് നിർദ്ദേശങ്ങളിലും സർക്കാർ അന്തിമ തീരുമാനം എടുത്ത ശേഷമാകും ബജറ്റ് അവതരണത്തിലേക്ക് ഇത് ഉൾപ്പെടുത്തുക എന്നാണ് അറിയാൻ കഴിയുന്നത്. പത്ത് ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് നികുതി കൊടുക്കേണ്ടതില്ല എന്ന ആശ്വാസത്തിന് പുറമെ ഉയർന്ന നികുതി നിരക്ക് ഇരുപത്തിയഞ്ച് ശതമാനമായി കുറയുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടി ഇതിനകത്തുണ്ട്. അങ്ങനെയാണ് നികുതിയിൽ രണ്ട് വർദ്ധ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ പലതരത്തിലുള്ള ആദായ നികുതിയിൽ തന്നെ ഇളവ് നൽകുന്നതിലൂടെ സർക്കാരിന് ഏകദേശം ഒരു ലക്ഷം കോടി രൂപയുടെ വരുമാന നഷ്ടം ഉണ്ടാകുവാനുള്ള സാധ്യത ഉണ്ടാവുകയാണ്. വരുമാനം നഷ്ടം കുറയ്ക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളടക്കം ആ ബജറ്റിൽ ഉണ്ടാകുവാനുള്ള സാധ്യത അത് പ്രതീക്ഷിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ബജറ്റിൽ നിർണായകമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ, സ്വർണ്ണ ഇറക്കുമതിക്കുള്ള നികുതി, ഇതൊക്കെ വൻതോതിൽ വെട്ടിക്കുറച്ചിട്ടുള്ള ഒരു ബഡ്ജറ്റായിരുന്നു ഉണ്ടായിരുന്നത്. അത്തരത്തിലുണ്ടായിട്ടുള്ള ചില ബഡ്ജറ്റുകളിൽ ചില മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടായിരിക്കും ഇപ്രാവശ്യം ഫെബ്രുവരി ഒന്നിന് nirmalasitharaman budget അവതരിപ്പിക്കുക. ആ ബജറ്റിൽ ഞാനിപ്പോൾ പുറത്തുവിടുന്ന ഈ വാർത്തകളിൽ ആദായ നികുതികളിലെ ചില ഇളവുകൾ ചിലപ്പോൾ ഗുണം ചെയ്തേക്കാം. പത്ത് ലക്ഷം രൂപ വരെ ഉള്ളവർക്ക് നികുതി അടയ്ക്കാതിരിക്കുക, പതിനഞ്ച് ലക്ഷത്തിനും ഇരുപത് ലക്ഷത്തിനും മുകളിലേക്കുള്ളവർക്ക് മുപ്പത് ശതമാനം എന്നുള്ളത് ഇരുപത്തിയഞ്ച് ശതമാനമായി നികുതിയാക്കി കുറയ്ക്കുന്നു എന്നുള്ള ഇളവ് കൂടി ഉണ്ടായേക്കാം. അത് വളരെ ആശ്വാസകരമായ ഒന്നായിരിക്കും. ഇത്തരത്തിൽ വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു ബജറ്റ് പ്രഖ്യാപനമായിരിക്കും ഈ വരുന്ന ഫെബ്രുവരിയിൽ നടക്കാൻ പോകുന്നത് എന്നാണ് പ്രതീക്ഷ.